ഹായ്, Apple kuttiesന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
ഇന്ന് രാവിലെ തന്നെ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇന്ന് എന്താ പ്രത്യേകത പറയുക?
ഇന്ന്
ഇന്ന് മുടക്കല്ലേ? ഇന്ന് മഴ കാരണം കളക്ടർ മുടക്ക് പ്രഖ്യാപിച്ചു തൃശ്ശൂര്. അതല്ല പ്രത്യേകത, ഇന്ന് കർക്കിടക കർക്കിടക സംക്രാന്തിയാണ്.
അല്ലാം ജില്ലയിലും
അപ്പൊ വീട് വൃത്തിയാക്കി നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. വീട് വൃത്തിയാക്കാണ്ടല്ല കേട്ടോ, ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും തുടങ്ങാം. അപ്പൊ രാവിലെ തന്നെ ഞങ്ങൾ കുളിച്ച് സുന്ദരികളായി. ഇനി ചായ കുടിക്കാം അല്ലേ? ഞാൻ ഇഡ്ഡലി സാമ്പാറും വെച്ചിട്ടുണ്ട്. അപ്പോ ചായ കുടിച്ചിട്ട് ഇനി ബാക്കി പണികളിലേക്ക് കിടക്കാം.
അമ്മ
മിഠായിയാ രാവിലെ തന്നെയാ?
ഇങ്ങോട്ട് പത്താനുണ്ട്.
പത്തെണ്ണ? എന്തിനാ മിഠായി മേടിച്ചേ?
അഞ്ച് അഞ്ചെണ്ണം.
എന്തിനാ അത് രാവിലെ തന്നെ മിഠായി മേടിച്ചത്? ബിസ്ക്കറ്റ് മേടിക്കാൻ പോയതാണ്. ബിസ്ക്കറ്റ് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റാത്തൊരു കുട്ടി.
എന്താ അമ്മ?
ആ, ആ, ആ.
എനിക്ക്
ചായ കുടിക്കാം. ഇഡലി, സാമ്പാറ്, ചട്നി, ഇത് പാറുവിന് ബൂസ്റ്റ്, ഇത് കാപ്പി, ബ്രൂ കാപ്പി,
ഇഡ്ഡലി ഗർഭ, ദോശ ഗർഭ.
ഇഡലി ഗർഭ. മിഠായി കഴിക്കണ്ട, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം വാ.
ഒരെണ്ണം കഴിക്കണം.
വേണ്ട വേണ്ട.
ഇതെന്തിട്ടാ ഇതിന്റെ മുകളില്?
ഏത് ഇതാ? ഇത് നമ്മുടെ ബ്രോഡാഡി സിനിമയിൽ ഇങ്ങനെ കാപ്പി വെച്ചിട്ട് അതിന് മുകളിൽ ഇത്തിരി കാപ്പി പൊടി ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. കുടിക്കാം, നല്ലതാ. വാ, അപ്പൊ ചായ കുടിച്ചിട്ട് വരാം. വാ.
കൊറേ പാത്രം ഉണ്ടല്ലോ കഴുകാൻ.
ആ ഇന്ന് കൊറേ പാത്രമുണ്ട്. കർക്കിടക സംക്രാന്തി ആവുമ്പോ എല്ലാം നമ്മള് എന്താ പറയാ ഡീപ് ക്ലീൻ ചെയ്യൂട്ടോ. അങ്ങനെ ചെയ്യാറ്.
എന്തിനത്?
അതങ്ങനെ ഒരു വിശ്വാസം. അപ്പൊ ചെയ്തില്ലെങ്കിൽ നമുക്കൊരു സുഖം ഉണ്ടാവില്ല. എന്താ പറയുന്നറിയോ, വെറുതെ ഇരിക്കുന്ന പാത്രത്തിന് വരെ വലിച്ചിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെക്കും. പക്ഷെ ഇന്ന് ഞാൻ അധികം ക്ലീനിങ് പോണില്ല കേട്ടോ. കാരണം എനിക്ക് നല്ല മുട്ടുവേദന, പിന്നെ നല്ല മഴയാ.
വയസ്സായ
ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ അച്ഛനൊന്നും പറയാത്തത്.
പറഞ്ഞത് കറക്റ്റ്. അമ്മയ്ക്ക് പൈസ, അച്ഛന് പൈസ.
അല്ല, ചിലപ്പോ വെയിറ്റ് കൂടിയിട്ടാവും തടി വെച്ചിട്ടേ, അതായിരിക്കാം. വയസ്സായിട്ടൊന്നല്ല കേട്ടാ, ഇവ അങ്ങനെ പലതും പറയും.
തന്നെ
അപ്പൊ അപ്പൊ അധികം പോണില്ല, എന്നാലും ചെറുതായിട്ടൊന്ന്. പിന്നെ വെച്ചാ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്യുന്നതാണല്ലോ, ഞാൻ എല്ലാ ആഴ്ചയും ഒക്കെ ചെയ്യുന്നത് തന്നെയാ. അപ്പൊ പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ. പിന്നെ തിരുമ്പാറുണ്ട്, എല്ലാ വിരിയും കിടക്കേണ്ട ഇതൊക്കെ മാറ്റി ഇന്ന് അതും ചെയ്യണില്ല, കാരണം നല്ല മഴ.
അപ്പൊ അമ്മക്ക്
ഈ മഴയത്ത് നമ്മള് ചെയ്ത് ആകെ എന്താ പറയാ തുണിയൊന്നും ഉണങ്ങാതെ കാര്യമില്ലല്ലോ.
അമ്മ പറഞ്ഞ
അപ്പൊ അതൊന്നും ചെയ്യണില്ല. അപ്പൊ ഇനി ഓരോന്നായിട്ട് തുടങ്ങട്ടെ. അച്ചുമോനൻ പഠിക്കാനുണ്ട്, പത്താം ക്ലാസ്സാണേ. ഇന്ന് കുറേ പഠിക്കാൻ തന്നിട്ടുണ്ട് ടീച്ചേഴ്സ്. അപ്പൊ അവൻ പഠിക്കട്ടെ, ഞാൻ എൻ്റെ ജോലി വീഡിയോ എടുക്കലൊക്കെ ആയിട്ട് ഇവിടെ നടക്കും. പാറുമോൾക്കും പഠിക്കണം അല്ലേ? അപ്പൊ എന്തായാലും പാത്രം ഒന്ന് കഴുകി കഴിയട്ടെ.
ഞങ്ങൾ കടയ്ക്ക്
ഇന്ന് വീട് വെക്കും നമ്മളേ. അപ്പൊ നമ്മള് എന്താ പറയാ നോൺ വെജ് ഒക്കെ വെക്കും. അപ്പൊ എല്ലാ വർഷവും സംക്രാന്തിക്ക് വല്യച്ഛനാ നോൺ വെജ് മേടിച്ചു തരാറ് വെക്കാനായിട്ട്. അപ്പൊ വല്യച്ഛൻ കടയിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അപ്പൊ നമ്മള് നോൺ വെജ് ഒക്കെ മേടിച്ചോണ്ട് വെക്കും. അപ്പൊ അത് മേടിച്ചിട്ട് വരാം. നല്ല മഴയാ, അപ്പൊ കോട്ട് ഇട്ടിട്ട് പോവാ.
ഏ
ഇതെന്തിട്ട് താറാവാ?
അങ്ങനെ പറയാം.
അങ്ങനെയും പറയാ. നല്ല മഴ. അങ്ങനെ ഇതാ നമ്മള് കടയിലെത്തിയിട്ട് കടയിലെ ചേട്ടൻ ചിക്കനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല മഴയാണ് കേട്ടോ പുറത്ത്. ഞാനും പാറു അച്ചുമൊക്കെ വരികയാണ്. അച്ഛന് കോട്ടില്ലാതെ അച്ചുമോൻ ആകെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ചിക്കനും ഒക്കെ മേടിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് പോർക്കെറിച്ചും കൂടി മേടിക്കണമായിരുന്നു. അപ്പൊ അത് ചേട്ടനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ചേട്ടനും ശ്രീചേട്ടനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് അതൊക്കെ മേടിച്ച് ഞങ്ങൾ പോവാണ്. നേരെ നമ്മൾ പോകുന്നത് എവിടേക്കാ? പോർക്ക് മേടിക്കാനാണ് കേട്ടോ. അപ്പം മഴയത്തുള്ളൊരു യാത്രയാണ് ഇന്നത്തെ ഒരു ദിവസം. എന്നിട്ട് പാറുവിനും കയറ്റി പോവാണ് കേട്ടോ. അച്ചുമോനാകെ നനഞ്ഞു. അതാണ് ശ്രീചേട്ടൻ ചോദിക്കുന്നത് അച്ചുമോൻ എന്തിനാ അങ്ങനെ നനയ്ക്കണേന്ന്. അപ്പൊ ദേ പോകുന്ന വഴിക്കൊക്കെ ഭയങ്കരമായിട്ട് വെള്ളമാണ് കേട്ടോ. റോട്ടിലൊക്കെ ഭയങ്കര വെള്ളം. അങ്ങനെ ഞങ്ങൾ ഇനി എത്തി നിൽക്കുന്നത് എവിടെയാണ്? പോർക്ക് മേടിക്കാനാണ്. അച്ചുമ്മ പോർക്ക് മേടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ അച്ചുമ്മ പോർക്കിറച്ചിയും കൂടി മേടിച്ചുകൊണ്ട് വന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് വീട്ടിലേക്കാണ്. കാരണം ഇതൊക്കെ ഇനി പോയിട്ട് വെക്കണം.
നിക്ക എനിക്കല്ലേ, എനിക്കാ എനിക്ക് അച്ഛൻ എന്താന്ന്. നല്ല വെയിലത്ത് നമ്മള് പോയിട്ട് പോർക്ക് വാങ്ങിട്ട് വന്നൂല അമ്മ.
പോർക്കും ചിക്കനും മേടിച്ചു.
എന്തിനിപ്പോ കോട്ടിട്ടേ?
കോട്ടിട്ടാലും നനയും, എന്നാലും പണിയോള് ആകുമ്പോ ഇനി നനയും. ഒന്നുകൂടി കുടിക്കണം.
നല്ല മഴയാണ് കേട്ടോ. നമ്മുടെ കാട്ടിൽ നിന്ന് വെള്ളം ചാടുന്നതിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. അത് വീഡിയോയിൽ പറ്റില്ല. അപ്പം ഞങ്ങളത് പറയായിരുന്നു കേട്ടോ, അവിടെ നിന്ന് നല്ല ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. കുക്കിങ്ങിലെ എല്ലാ തയ്യാറെടുപ്പും ഇപ്പോൾ കഴിഞ്ഞു കേട്ടോ. ചിക്കനൊക്കെ കഴുകിയെടുക്കുകയാണ്. അതുപോലെ എല്ലാതും തയ്യാറാക്കി വെച്ച് ചടപടേ ചടപടേ ഞങ്ങളുടെ ജോലികൾ ചെയ്യാണ്. ഈ കുക്കിംഗ് ആരാ പഠിപ്പിച്ചതെന്ന് ഇന്നാളൊരു കമൻറ്റ് ഞാൻ കണ്ടിട്ടോ. കുക്കിങ് നമ്മൾ കുറേയൊക്കെ നമ്മൾ തന്നെ പഠിക്കുന്നതാണ്, കുറേയൊക്കെ നമ്മുടെ അമ്മമാരുടെ കയ്യിൽ നിന്ന് കണ്ടുപഠിക്കും. അപ്പോൾ ആദ്യമേ തുടങ്ങി, എനിക്ക് കല്യാണത്തിന് മുമ്പേ തുടങ്ങി കുക്കിംഗ് കുക്കിങ്ങിൽ ഭയങ്കര ഇൻട്രസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അത് അമ്മ ചെയ്യുന്നത് നോക്കി ചെയ്യും. പിന്നെ കുറേയൊക്കെ നമ്മൾ നമ്മുടേതായ മാറ്റങ്ങളൊക്കെ വരുത്തും. അങ്ങനെ നമ്മൾ എന്താ പറയുക, കുക്കിംഗ് എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ട് ഇന്നേവരെ എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ദാ ചിക്കൻ ഒരുപാടുണ്ട്, അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഇതാ നമ്മൾ അരിഞ്ഞ് എന്താ പറയുക നല്ല കഷ്ണങ്ങൾ നോക്കി വറക്കാനായി മാറ്റി വെക്കുകയാണ് കേട്ടോ. ബാക്കി ഇതാ പാത്രങ്ങളൊക്കെ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇനി എടുത്ത് മാറ്റി വെക്കണം. ഇതാ അങ്ങനെ ചിക്കൻ്റെ പണികളൊക്കെ തുടങ്ങുകയാണ്. ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ ഒരു മസാല ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് പുരട്ടി വെച്ചാൽ പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പത്ത് രൂപയുള്ളൂ ആ മസാല പാക്കറ്റിന്. അത് തിരുമ്പി വെച്ചിട്ട് വറുത്തെടുത്താൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ചിക്കനിൽ തിരുമ്പി വെച്ചിരിക്കുന്നത്. പാറുമോൾക്കും അച്ചുവിനൊക്കെ അത് ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ. ഇനി ബാക്കിയുള്ള ചിക്കനും പോർക്കൊക്കെ നമുക്ക് കറി വെച്ചെടുക്കണം.
കൊറേ സവോളയൊക്കെ ഇട്ട് ഗൈസ്, കരിഞ്ഞു പോയി, കരിഞ്ഞു.
അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ അടുപ്പത്തായിട്ടോ. ചിക്കൻ നമ്മൾ കറിയാണ് വെക്കുന്നത്, ചാറോട് കൂടി ഇത്തിരി കറിയായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ചിക്കൻ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. ഇനി പോർക്കിൽ നമ്മൾ കായ ഇട്ടിട്ട് വരട്ടിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ കായ ദേ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. കായ അരിഞ്ഞെടുക്കുമ്പോൾ ഞാൻ മിക്കത് ഈ കായയുടെ തൊലി കളയാറില്ല കേട്ടോ. എന്തെങ്കിലും ഇട്ടിട്ട് ഉപ്പേരി വെച്ചാൽ ശ്രീജേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഉണക്കപ്പയറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് ഉപ്പേരി വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് ഞാൻ ഇതുപോലെ ദാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അരിഞ്ഞെടുത്തിട്ട് നന്നായി കഴുകിയെടുത്തിട്ട് കുറച്ച് മുതിര ഇട്ടിട്ട് ഇന്ന് ഉപ്പേരി വെക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ ദാ കുറച്ച് മുതിര എടുത്തിട്ട് നമ്മൾ കുക്കറിലിട്ട് വേവിച്ചിട്ട് അങ്ങനെ ഇതും കൂടി ഒന്ന് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അടുക്കള ആകെ അലങ്കോലാവുമല്ലോ, വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. വേഗം അതൊക്കെ മാറ്റി അങ്ങോട്ട് വേസ്റ്റ് കളഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ പോർക്ക് വരട്ടിയെടുക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് കേട്ടോ.
അങ്ങനെ എല്ലാം ആയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ ചിക്കൻ കറി, ഇത് സാമ്പാർ കേട്ടാ, ഇത് സാമ്പാറ്, ഇത് പോർക്ക് വരട്ടിയത്, ഇത് മുതിരി ഞാൻ കായത്തൊലിയും കൂടി ഉപ്പേരി വെച്ചതാ. പിന്നെ ഇത് ചിക്കൻ വറുത്തിട്ടില്ല, ആ സമയമാകുമ്പോ വറുക്കാം, അല്ലെങ്കിൽ തണുത്തു പോവില്ലേ. അപ്പൊ അത്രയും നമ്മുടെ കഴിഞ്ഞു.
പച്ച പപ്പടം നിന്ന് നിന്നോട്ടാ.
ചക്ക ചക്കട ഉണ്ടാക്കാന്ന് വിചാരിക്കുക. അപ്പൊ നാളെ വീട്ടിൽ നിന്ന് ചക്ക വരട്ടിയത് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ അത് ചക്ക രട ചക്കട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ചക്കട അച്ചുമോനെ കുറച്ചല്ല മുറിച്ചിട്ട് വന്നിട്ട് മുന്നോ ചക്കട ഉണ്ടാക്കിയാ വീതയ്ക്കുമ്പോ അതും കൂടി വെക്കാം.
ആ എത്രണ്ണം?
ചക്ക വരട്ടിയതാണ് കേട്ടോ ഇത്. എന്നാലും അമ്മ തന്നു വിട്ടത്. അപ്പൊ
അങ്ങനെ ഇത് അച്ചുമോനോട് ഇല മുറിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് അവൻ ബാത്റൂമിൽ പോയത്. അപ്പൊ പിന്നെ ഞാൻ തന്നെ പോയിട്ട് ഇലയൊക്കെ മുറിച്ചിട്ട് വന്നു. അപ്പൊ നമ്മുടെ ചക്കട ഇന്ന് വാഴയിലയിൽ ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നു. അങ്ങനെ വേഗം വാഴയിലൊക്കെ ചീന്തി ഞാൻ വരികയാണ് കേട്ടോ. ഇനി ഇതൊന്ന് വാട്ടിയിട്ട് നമുക്ക് ചക്കട ഒന്ന് പരത്തി വേഗം ഉണ്ടാക്കണം. നാളികേരം കൊത്തൊക്കെ ഇടും കേട്ടോ ചക്കടയിൽ. ഞാനിന്ന് അതൊന്നും ഇട്ടിട്ടില്ല, കാരണം ജസ്റ്റ് ഒന്ന് വീത വെക്കാം, പിന്നെ എല്ലാവർക്കും ഓരോന്ന് കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മുടെ വാഴയുടെ ഇല ഗ്യാസുമ്മ തന്നെ ഓരോന്നായിട്ട് വേഗം വേഗം അങ്ങോട്ട് വാട്ടിയെടുത്തു. അപ്പൊ പിന്നെ നമ്മൾ പരത്തുമ്പോൾ ഇല പൊട്ടില്ല. നാളികേരം കൊത്തൊന്നും ചേർത്തിട്ടില്ല. അരിപ്പൊടിയും ചക്ക എന്താ പറയുക ചക്ക വരട്ടിയതും പിന്നെ കുറച്ച് ശർക്കരയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഇത് പരത്തിയെടുക്കുന്നത് കേട്ടോ. അങ്ങനെ വേഗം വേഗം പരത്തിയെടുത്തു. ഇനി അങ്ങോട്ടുള്ള വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല, കറണ്ട് ഇല്ലാതെ ക്യാമറ ഒക്കെ ഓഫായി, ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വീത വെച്ചത്. വീത വെച്ച ഭാഗങ്ങളൊന്നും തന്നെ നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത്രയും നമ്മൾ വീത വെച്ച് സന്തോഷമായിട്ട് ഇന്നത്തെ സംക്രാന്തി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണേ.